ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ വാർത്തകൾ എന്താണെന്ന് വെച്ചാൽ ഖാലിദ് റഹ്മാൻ, ഹംസ, വേടൻ, ഷൈൻ ടോം ചാക്കോ. അപ്പോൾ ഇതാണ് വിഷയം. വിഷയം എന്താണെന്ന് വെച്ചാൽ ഷൈൻ ടോം ചാക്കോ ക്രിസ്ത്യാനി, ഖാലിദ് റഹ്മാൻ മറ്റൊരാൾ മുസ്ലിം, വേടൻ കറുത്തവൻ. ഇതുകൊണ്ടാണ് ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്നാണ് പറയുന്നത്. അല്ലാണ്ട് കഞ്ചാവ് വലിച്ചുകൊണ്ടൊന്നല്ല എന്ന് ഈ എന്താ ഇതാണല്ലേ, ഇതിനെക്കുറിച്ച് എന്താ പറയുക? ഇത് ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റാണ്. അതായത് വേടനെ കുടുക്കിയതാണ്. ആര് കുടുക്കി? വേടന്റെ കയ്യിൽ എക്സൈസുകാർ ചെല്ലുമ്പോൾ ആ റൂമിൽ ഇത് സംഭവം ഒരു വലിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞത്. റൂം നിറച്ച് പോകാം. പിന്നെ വേടൻ തന്നെ സമ്മതിച്ചതാണ്. അപ്പോൾ പിന്നെ ആരാണ് അതിൽ കുടുക്കിയത്? അപ്പോൾ ദയവ് ചെയ്ത് ഇമാതിരി കുടുക്കിയതെന്നും പറഞ്ഞിട്ടുള്ള വാർത്തകളായിട്ട് ആരും വരല്ലേ. അതിൽ വേടൻ പറയുന്നുണ്ട്, ഞാൻ വലിച്ചേർന്നതാണ്, കുറേ കാലമായിട്ട് വലിക്കുന്നതാണ്, ഇനി പുറത്ത് വന്നിട്ട് വിശദമായ കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേടൻ വിചാരിച്ച പെട്ടെന്ന് പുറത്തു വരാം എന്നുള്ളതായിരുന്നു. കാരണം മറ്റുള്ളവർക്ക് ജാമ്യം കിട്ടിയ പോലെ വേടനും ജാമ്യം കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷേ മറ്റൊരു കേസിൽ വേടൻ റിമാൻഡിലാവുക ചെയ്തിട്ടുള്ളൂ കേട്ടോ. ചോദ്യം ചെയ്യലിന് വനം വകുപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ വേടന്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വ്യക്തമായ ഉത്തരമല്ല വേടൻ നൽകിയത് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ. പിന്നീട് ഒരു അമ്മ ശ്രീലങ്കൻ വംശജയാണ് ആരെ വേടന്റെ. ആ വഴിക്ക് UK-യിലുള്ള ഒരാളിൽ നിന്നും കിട്ടിയതാണ് ഈ പുലിപ്പല്ല്. അത് തൃശ്ശൂരിലുള്ള ഒരു ജ്വല്ലറി കൊടുത്തിട്ടാണ് പണിയിച്ചതെന്ന് പറയുന്നു. ഇപ്പം ആ ജ്വല്ലറിയുടെ പണിത ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്താണ് സാധനം എന്ന് അറിയില്ല, വെള്ളി പൊതിയാൻ കൊണ്ടുവന്നതെന്നാണ് അതിന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അപ്പം എന്നിരുന്നാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്തു വെച്ചാൽ ഇന്നത്തെ തലമുറകളോടാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ വേടനെ ആരാധിക്കുന്നവരോടാണ് പറയാനുള്ളത്. ആരാധന അമിതമാവരുത്. ഒരു ലിമിറ്റിന് അവന്റെ പാട്ട് നമുക്ക് ഇഷ്ടപ്പെടാം, കൈയടിക്കാം, പ്രോഗ്രാമുകൾ പോയി കാണാം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി തന്നെ ഇന്നുണ്ട്. ഞാൻ 2-3 ദിവസം മുമ്പ് കണ്ടതാണ്. ആ വീഡിയോ തപ്പിപ്പിടിച്ച് വേണമെങ്കിൽ കൊണ്ടുവരാം, പക്ഷേ അതിന് നിൽക്കുന്നില്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി സ്വന്തം ചോരയിൽ വേടന്റെ ചിത്രമൊക്കെ വരച്ച് കൊടുത്ത ഇമാതിരി ഭ്രാന്ത് കാണിക്കേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. ഇനി വേറൊരു കാര്യം പറയാം. ജാസി ഗിഫ്റ്റ് റാപ്പ് സോങ്ങിൽ ഉണ്ടാക്കിയ ഓളം ഒന്നും ഒരു വേടനും ഉണ്ടാക്കിയിട്ടില്ല. വേടൻ നല്ല കഴിവുണ്ട്, നല്ല ഫാൻസ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിരുന്നാലും എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഈ വേടന്റെ ഈ പുലിപ്പല്ലുമായിട്ടുള്ള വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതാണ് സംഭവം. വേടൻ പുലിപ്പല്ല് കയ്യിൽ വെച്ചു. അതിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ, അറിഞ്ഞു വെച്ചാലും അറിയാതെ വെച്ചാലും ഇത് വലിയ തെറ്റ് തന്നെയാണെന്നുള്ളതാണ് ഈ പുലിപ്പല്ലിന്റെ കേസ്.
അങ്ങനെയാണെങ്കിൽ ഇതേ കേസ് ഇതേ തെറ്റന്നെയാണ് ലാലേട്ടനും ചെയ്തിരിക്കുന്നത്. അപ്പം ചിലപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യം അംഗീകരിക്കേണ്ടി വരും. വേടൻ എന്താ അത്രയും വലിയ ആളല്ലാത്തതുകൊണ്ടാണോ, അതായത് ഉയർന്ന ജാതിക്കാരനല്ലാത്തതുകൊണ്ടാണോ എന്നൊക്കെ തോന്നും. അപ്പോൾ അത്തരത്തിലൊന്നും കാര്യങ്ങൾ ഉണ്ടാവില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വേടനെ മാതൃകാപരമായി ശിക്ഷിച്ച് നല്ല താക്കീത് കൊടുത്തിട്ട് വിടണം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല നല്ല സമയമാണ് ഇപ്പം. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കരിയറിന്റെ നല്ല സമയമാണ്, അത് നശിപ്പിക്കരുത് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ മാതിരി ആരാധന അമിതമാവരുത്. ആരായാലും, നമ്മൾ ലാലേട്ടനായാലും മമ്മൂക്കയായാലും അല്ലെങ്കിൽ ഏതൊരാളെയും ക്രിക്കറ്റ് താരങ്ങളായാലും അതിനൊക്കെ ഒരു പരിധി വെക്കണം. ഇനി പറയാനുള്ളത് ഇവിടുത്തെ പോലീസിന്റെ എക്സൈസിന്റെ വീഴ്ച എന്താണെന്നുള്ളതാണ്. ഷൈൻ ടോം ചാക്കോ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട് പുറത്തു വന്ന ഒരാളാണ്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരാളൊരു തെറ്റ് ചെയ്തു വന്നു കഴിഞ്ഞാൽ, സമാനമായ തെറ്റുകൾ നടന്നു കഴിഞ്ഞാൽ ഏക പെട്ടെന്ന് അയാളെ വീട്ടിലേക്കായിരിക്കും പോലീസ് പോവുക. ഈ ഷൈൻ ടോം ചാക്കോ ഇത്രയും കാലമായിട്ട് ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു ആളും ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ ഒരു കാര്യത്തിനും ഇദ്ദേഹത്തിന്റെ പിന്നീട് ഇതിന്റെ റെയ്ഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പൊതുജനങ്ങളാണ് ഇവിടുത്തെ പോലീസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഏതൊരു കാര്യം എടുത്താലും ഇവരെ വിഷയങ്ങൾ വരുമ്പോൾ അവൻ ഇന്ന സംഭവമാണ്, അവൻ ഇന്ന സംഭവമാണെന്ന് പൊതുജനങ്ങൾ വിളിച്ച് പറയുമ്പോൾ ഇത്തിരി ഉത്തരവാദിത്വം ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസൊക്കെ കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം. കാര്യമല്ല ഞാൻ പറഞ്ഞത് സത്യമല്ല. എത്രയോ കാലങ്ങളായിട്ട് ഏതൊരു വീഡിയോ വന്നാലും അതിന്റെ അടിയിൽ ഇവന്മാരെ കുറിച്ച് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെ കുറിച്ച് വരുന്നുണ്ട്. അവരൊന്നും അറസ്റ്റ് ചെയ്യാത്തതുകൊണ്ടോ അവരൊന്നും പിടിക്കാത്തത് കൊണ്ടോ എനിക്ക് അവരുടെ പേരുകൾ എനിക്ക് പറയാൻ പറ്റില്ല. ഇനിയും ഉണ്ട് ഇതിന്റെ കുറിച്ച്. ഇപ്പോൾ ഒരു വിൻസി എന്ന് പറഞ്ഞ നടി വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഷൈൻ ടോം ചാക്കോയുടെ ഈ കേസുകളൊക്കെ കുത്തിപ്പൊന്തി. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും ഒരു അപകടങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോഴോ അതിന്റെ പിന്നിൽ ഷട ഉടഞ്ഞ് എനിക്കുള്ളൂ. അത് വരെ തണുത്ത് കിടക്കും. ഒരു അപകടം നടന്നപ്പോൾ ഒരു പെട്ടെന്ന് ഇവിടുത്തെ വണ്ടികളൊക്കെ മറ്റു ടൂറിസ്റ്റ് വണ്ടികളൊക്കെ വെള്ള പെയിൻ്റ് അടിക്കണം, മറ്റുള്ള നിയമങ്ങളൊക്കെ വന്നു. എന്നാലോ KSRTC മേലെ ഇപ്പോഴും സ്ഫടികത്തിന്റെ പോസ്റ്റൊക്കെയാണ്, അതിനൊന്നും മാറ്റം വന്നിട്ടില്ല. അപ്പോൾ എന്താണ്, പെട്ടെന്നാണ് അതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ ഒരു ബോധവൽക്കരണമൊക്കെ ആയിട്ട് ഇവർ ഇറങ്ങിയേക്കുന്നത്. ഇപ്പം മിൻസിയുടെ ഒരു കംപ്ലൈൻറ്റ് കിട്ടേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അന്നേ ഈ കാര്യങ്ങൾ കാര്യക്ഷമമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ ഇതിന്റെ ആവശ്യം ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വേടനും ഒരു പരിഗണന, മോഹൻലാലിനും ഒരു പരിഗണന ആവരുത്. ഈ പരിഗണന പരിഗണിക്കുമ്പോൾ രണ്ടുപേരും ഒരേ മാതിരി പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നുണ്ടാ. ബായ്.